ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന അമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന, ജപമണികൾ കൈകളിലേന്തി നിരന്തരം തലകുമ്പിട്ട് പ്രാർത്ഥനയോടെ നടന്നു നീങ്ങിയ, മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച വിശുദ്ധ എവുപ്രാസ്യമ്മ അമ്മയെ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. അമ്മ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്ന അമ്മയായി മാറിയതെന്ന് അമ്മയുടെ ജീവിതത്തിലൂടെ കടന്നുപോയാൽ നമുക്ക് തിരിച്ചറിയാനാവും. പഴയ നിയമത്തിൽ പൂർവ്വപിതാവായ അബ്രാഹത്തെ നാം കാണുന്നുണ്ട്. ദൈവത്തിന്റെ എല്ലാ പദ്ധതികൾക്കും സ്വയം സമർപ്പിച്ച് വിശ്വാസപൂർവം നൂറാം വയസ്സുവരെ ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരുന്ന അബ്രാഹം അങ്ങനെ ദൈവകരങ്ങളിൽ സമ്പൂർണമായി സമർപ്പിച്ചതിന്റെ ഫലമായി ദൈവത്തോട് ഒരു സുഹൃത്ത് ബന്ധം തന്നെ സ്ഥാപിക്കാൻ കഴിഞ്ഞ അബ്രാഹം. സോദോം ഗൊമോറ ദേശങ്ങൾ നശിപ്പിക്കാൻ ദൈവം ദൂതരെ അയക്കുന്നതിന് മുൻപ് തന്നെ തന്റെ ഈ പദ്ധതി താൻ സ്നേഹിക്കുന്ന അബ്രാഹമിനോട് പറയാമെന്ന് കരുതി ദൈവം അവനോടത് തുറന്നു പറയുന്നുണ്ട്. അബ്രാഹം ദൈവത്തിനു മുമ്പിൽ നിന്ന് തന്റെ ജനത്തിനു വേണ്ടി, തന്റെ കൂടെ ആയിരിക്കുന്ന ഈ സഹോദരങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്ന, വിലപേശുന്ന ഒരു രംഗം നാം കാണുന്നുണ്ട്. കർത്താവെ, അൻപത് പേരുണ്ടെങ്കിൽ, കർത്താവെ നാൽപ്പത് പേരുണ്ടെങ്കിൽ, മുപ്പത് പേരുണ്ടെങ്കിൽ, പത്ത് പേരുണ്ടെങ്കിൽ, ഒരാൾ മാത്രമെങ്കിലും ഉണ്ടെങ്കിൽ ആ നഗരത്തെ നീ നശിപ്പിക്കരുതേ എന്ന് പറഞ്ഞ് ഹൃദയബന്ധത്തോടെ സ്നേഹത്തോടെ ദൈവത്തോട് വിലപേശുന്ന ഒരു അബ്രാഹം. ഈ അബ്രാഹത്തിന്റെ അതേ അനുഭവമാണ് വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ ജീവിതത്തിലുമുള്ളത്. ജീവിത വഴികളിലുടനീളം ദൈവം തന്നതിനെല്ലാം നന്ദി പറഞ്ഞ് ദൈവത്തിന് സ്വയം സമർപ്പിച്ച് ദൈവിക പദ്ധതി അനുസരിച്ച് നീങ്ങിയ അമ്മ വിശ്വാസത്തിന്റെ ആഴങ്ങൾ ജീവിച്ച് ഈശോയുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചു. ഈശോയുമായുള്ള മണവാളൻ മണവാട്ടി ബന്ധത്തിലേക്ക് കടന്നുപോയ അമ്മയ്ക്ക് ഈശോയോട് എന്ത് കാര്യവും ഹൃദയപൂർവം പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ആർക്കു വേണ്ടിയും ഈശോയുടെ മുൻപിൽ വിലപേശാൻ, മധ്യസ്ഥം അപേക്ഷിക്കാനുള്ള ഹൃദയബന്ധത്തിലേക്ക് അമ്മ വളർന്നു. അതുകൊണ്ടാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ പലരും അമ്മയുടെ അടുക്കൽ വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അമ്മയോട് അപേക്ഷിക്കാറുള്ളത്. കാരണം അമ്മയ്ക്ക് അത്രമാത്രം ഒരു ഹൃദയ ബന്ധമാണ് ഈശോയോടുണ്ടായിരുന്നത്. പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവത്തോടുള്ള നമ്മുടെ ഹൃദയബന്ധത്തിന്റെ ആഴങ്ങളാണ് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അനേകർക്ക് മധ്യസ്ഥം അനേകർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. വിശുദ്ധ എവുപ്രാസ്യാമ്മ പറയുന്ന ഒരു മനോഹരമായ വാക്കാണ്, മരിച്ചാലും മറക്കില്ലാട്ടോ.
അമ്മയ്ക്ക് അറിയാം, അമ്മയുടെ ജീവിതം അനേകരുടെ ഔദാര്യം കൊണ്ട് നടന്നു പോകുന്നതാണ്. നാം ഓരോരുത്തരും ജീവിക്കുന്നത് മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ്. മറ്റുള്ളവരെ സ്നേഹത്തോടെ ഓർക്കാൻ, നന്ദിയോടെ ഓർക്കാൻ നമുക്ക് കഴിയുമ്പോൾ, അപരർ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുമ്പോഴാണ്, അവിടെയാണ് വിശുദ്ധി ഉണ്ടാകുന്നത്. ഒരു വിശുദ്ധനും സ്വയം സ്വന്തം കാര്യങ്ങൾ മാത്രം ചെയ്ത് സ്വന്തമായ വഴികളിലൂടെ മാത്രം നീങ്ങി വിശുദ്ധനായവനല്ല. അനേകരെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചവനാണ്, സഹോദരങ്ങളെ സ്നേഹിച്ചവനാണ്, സഹോദരങ്ങളെ മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിച്ചവരാണ് വിശുദ്ധരായി തീർന്നത്. അതുകൊണ്ട് ഈ വിശുദ്ധ അമ്മയെ പോലെ വിശുദ്ധരാകാൻ നാമും ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് ഈശോയോട് ആഴമായൊരു ഹൃദയബന്ധം സ്ഥാപിക്കാം. എന്നിട്ട് എന്തും ചോദിച്ചു വാങ്ങാൻ തക്ക ഹൃദയ സ്വാതന്ത്ര്യം നേടാം. മാത്രമല്ല, നമ്മുടെ കൂടെ ആയിരിക്കുന്ന എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് മരിച്ചാലും അവരെ മറക്കാത്ത വിധത്തിലുള്ള ഹൃദയബന്ധം സഹോദരങ്ങളോട് സ്ഥാപിച്ച് അങ്ങനെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്കും വിശുദ്ധരാകാം. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കട്ടെ. ആമേൻ.